എന്നാ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓ അതെ,
മോക്ക് റിമി ആൻറ്റിയുടെ മസിൽ കാണണോ?
ആ കാണാം.
കാണണം കാണണം. ആ
ആ ആ കാണിച്ചോളൂ.
അല്ല, അത് പണിപ്പുരയിലാണ്.
അത് കൂടി പിടിച്ചോ നന്നായിട്ട്.
അല്ല, എന്നാലും കാണിക്കേ.
നിങ്ങൾ ആണുങ്ങളുടെ അത്രയൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ല.
ഇല്ല, എന്നാലും ഒരു ഒരു പെൺ ഒരു പെണ്ണിന് ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ ഗാനമേളയ്ക്ക് പോകുമ്പോഴത്തേക്ക്
അത് അത് ഞങ്ങൾ ആരെയും പറഞ്ഞോ? ഇല്ലല്ലോ.
ആ
പൂവാലന്മാർ ശ്രദ്ധിക്കുക, വെറുതെ കയറി ഞോണ്ടി കഴിഞ്ഞാൽ അനുഭവിക്കും.
അതെ,
ആ
അതെ പ്രേക്ഷകരെ, ഒരു പെൺകുട്ടിയുടെ മോഹം എന്താ പറയാ,
കണ്ടാ നീ? ഏ.
ഒരു മസിൽ വെക്കണം ഒരു മോഹം.
അതില് അവള അവളുടെ സ്വപ്നം അവക്കത്രയ്ക്കേ പറ്റുള്ളൂ.
ആ.
നമ്മൾ മറ്റേ അതിനുവേണ്ടി കോമ്പറ്റീഷൻ പോകുന്നു അല്ലല്ലോ.
അല്ല, നല്ല കാര്യമാണ്.
ആ
അതെ,
കാരണം സെൽഫ് ഡിഫെൻസ്.
അതെ,
ആ
അതല്ല, സെൽഫ് ഡിഫൻസ് മാത്രമല്ല, എന്റെ ബാഗ് എടുക്കുക, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നമുക്ക് ആരോഗ്യം എന്ന് പറഞ്ഞതാണ്.
ആ അതിനിത്രയൊന്നും വേണ്ട, എന്നാലും
ബാഗ് എടുക്കാൻ വേണ്ടി മസിൽ വെച്ച ഒരേ ഒരു
ആര് പറഞ്ഞു ഒരു ലഗേജ് ഒക്കെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റി വെക്കണമെങ്കിലേ അത്യാവശ്യം ഇച്ചിരി ആരോഗ്യമൊക്കെ വേണം.
ആ ആ ശരി, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് റിമിയുടെ മസിൽ കാണിച്ചു കൊടുക്കുക.
അതെ, പക്ഷെ വേറൊരു ഡ്രസ്സാണെ കുഴപ്പമില്ലായിരുന്നു.
മസിൽ ഷോ.
കുഴപ്പമില്ല, ഇതാ നല്ലത്.
ഇത് വെറൈറ്റി അല്ലേ
മുല്ലപ്പൂ വെച്ച്.
കാരണം വേറൊന്നുമല്ല, ഗാനമേളയ്ക്ക് പോകുമ്പോൾ ആരും കയറി ഞോണ്ടു വല്ലതും ചെയ്തു കഴിഞ്ഞാൽ
സാരി കൊടുത്ത് മസിൽ കാണിക്കാന്ന് പറഞ്ഞ.
പിന്നെ ഞോണ്ടുന്നു
ഒറ്റ പിടിയിൽ നിന്റെ കാറ്റ് പോവും. ആ കാണിച്ചു കൊടു.
ആ.
ആഹാ,
ഓ
ആ ലെഫ്റ്റ്
എന്താ നോക്കിയേ.
അതെ.
വന്നിട്ടില്ല.
ആ ഉം.
ഇഷ്ടപ്പെട്ടോ? ആ മോള്
എന്റെ മാമനും ചിമ്മിയും.
ആണോ?
ആണല്ലേ?
ഓ
ഏത് മാമൻ?
അതെന്റെ അമ്മേന്റെ ഏട്ടൻ.
ആണോ?
അമ്മയുടെ ഏട്ടൻ.
ഓക്കെ, മോള് ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ, എക്സസൈസ്.
ഓ അത് ശരി.
അയ്യോ ഇപ്പോഴൊന്നും ചെയ്യില്ലേ?
മോ അങ്ങനല്ല, മോള് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യണം.
ഇപ്പൊ അത് എങ്ങനെ എന്തെന്ന്?
കാരണം വേറൊന്നുമല്ല, എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് സെൽഫ് ഡിഫെൻസ്. അത് ശരിക്കും ഇത് മീനൂട്ടിക്ക് കളരി അറിയാം.
അല്ല, ഞാൻ പറയട്ടെ, എല്ലാവരും ജിമ്മിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
അത്യാവശ്യം അവനവന് പറ്റുന്ന ട്രെഡ്മിൽ വാക്കിങ്, ജമ്പിങ്, അല്ലെങ്കിൽ യോഗ, ഇതൊക്കെ ചെയ്താലും മതി.
ആ
ഇതിപ്പോ എന്റെ ഇഷ്ടമാണ്, മനസ്സിലായി?
അതെ. ഉം.
എനിക്ക് അവിടെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ,
അതെ.
ദേഷ്യമുള്ളവരൊക്കെ തീർത്തിട്ട് വരാം, ഭാരം എടുത്തിട്ടേ.
ഒരു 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 സമാധാനം, ഒരു ഒരു കുറച്ച് കുറച്ച് കൂടുതൽ ഹാപ്പിനെസ്.
ശരിയാക്കി തരാടാ നിന്നെ.
ആ.
പിന്നെ ചുമ്മാ വെറുതെ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കുന്നേക്കാളും നല്ലത് മൂന്നാല് മണിക്കൂർ അങ്ങനെ പോകും.
ആ അത് വേണ്ട കേട്ടാ, അത് അത് വേണ്ട, വെറുതെ ഇരുന്നോ, ചൊറി കുത്തണ്ട.
എം ജി അങ്കിളെ, എം ജി അങ്കിളെ, ഈ ഡ്രസ് ആരാന്നറിയാൻ മനുഷ്യന്?
ഓ സൂപ്പറായിട്ടുണ്ട്.
ആ.
ഈ ഡ്രസ് ആരാന്നറിയാൻ മനുഷ്യന്?
ആ.
ആരാണ്?
എന്റെ ഒന്നാം ക്ലാസ്സിലത്തെ മാഷ്.
ആണോ?
ഈ മാഷ് കുഴപ്പമാണല്ലോ, ഒന്നാം ക്ലാസ്സിലെ മാഷ്.
ഓ ഒന്നാം ക്ലാസ്സിലത്തെ മാഷ്
മോൾ ഏത് പാട്ടാ പാടുന്നേ?
ഞാൻ വേമ്പനാട്ട് കായലിൽ നീന്തി നീന്തി.
ഓഹോ, വേമ്പനാട്ട് കായലിലാണ് ഇത്തവണത്തെ പാട്ട്.
ഇന്ന് നീന്താൻ പോകുന്നത്.
ഡീറ്റെയിൽസ് അറിയോ?
ആ സിനിമ ഊഞ്ഞാല്, എഴുതിയത് ബിച്ചു തിരുമല സാർ, സംഗീതം ദേവരാജൻ മാസ്റ്റർ,
ഓക്കെ,
ഓക്കെ,
പിന്നെ പാടിയത് പി മാധുരിയമ്മ.
ആ
പിന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്.
very good,
all the best.
Thank you, thank you.
all the best.
വേമ്പനാട്ടു കായലിൽ നീന്തി നീരാടി വേടമലയുടെ മുടിയിലാകെ പരിമളം പൂശി വേലകളിയുടെ ചുവടുവച്ച് ചോളവും കുത്തി വേണാടൻ തെന്നലലസം പടികടന്നെത്തി. വേമ്പനാട്ടു കായലിൽ നീന്തി നീരാടി വേടമലയുടെ മുടിയിലാകെ പരിമളം പൂശി വേലകളിയുടെ ചുവടുവച്ച് ചോളവും കുത്തി വേണാടൻ തെന്നലലസം പടികടന്നെത്തി. സൂര്യകിരണമൊലിച്ചിറങ്ങിയ പുരമുറിക്കുള്ളിൽ ഞാനുറങ്ങിയുണർന്നു വെറുതെ കിടന്ന നേരം. സൂര്യകിരണമൊലിച്ചിറങ്ങിയ പുരമുറിക്കുള്ളിൽ ഞാനുറങ്ങിയുണർന്നു വെറുതെ കിടന്ന നേരം. പതിവ് പോലെ അളകരാജികൾ വകഞ്ഞു മാറ്റി ശിശിര ചുംബനമേകുവാൻ അവനരികിൽ വന്നെത്തി. ആ വേമ്പനാട്ടു കായലിൽ നീന്തി നീരാടി വേടമലയുടെ മുടിയിലാകെ പരിമളം പൂശി വേലകളിയുടെ ചുവടുവച്ച് ചോളവും കുത്തി വേണാടൻ തെന്നലലസം പടികടന്നെത്തി.
ശയനവിരികളിൽ അലകൾ നെയ്തും കുസൃതി കാണിച്ചും അവിടെ ഇവിടെ അലഞ്ഞു പവനൻ വെളിയിലേക്കൊഴുകി. ശയനവിരികളിൽ അലകൾ നെയ്തും കുസൃതി കാണിച്ചും അവിടെ ഇവിടെ അലഞ്ഞു പവനൻ വെളിയിലേക്കൊഴുകി. അതുവരെ ചിരി തൂകി നിന്നോരരളി മലരിതളിൽ അലസമൊരു ചെറു പ്രഹരമേകി അവൻ പറന്നേ പോയി. ആ വേമ്പനാട്ടു കായലിൽ നീന്തി നീരാടി വേടമലയുടെ മുടിയിലാകെ പരിമളം പൂശി. വേലകളിയുടെ ചുവടുവച്ച് ചോളവും കുത്തി വേണാടൻ തെന്നലലസം പടികടന്നെത്തി. വേമ്പനാട്ടു കായലിൽ നീന്തി നീരാടി, നീന്തി നീരാടി, നീന്തി നീരാടി, നീന്തി നീരാടി.
ആഹാ,
നീന്തി നീരാടി നീന്തി നീരാടി.
ഞങ്ങൾ നീന്തി നീരാടി.
എനിക്കവിടെ ഇരുന്നിട്ട് ഞാനും അതുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരിക്കാൻ പറ്റുന്നില്ല.
അതെ
മോള് പാടിയത് മോക്കറിഞ്ഞൂടാ, എന്താണെന്ന് മോക്കറിഞ്ഞൂടാ, ഈ പ്രായത്തിൽ അവൾ അറിയുന്നില്ല.
അതെ അതെ, മോള് നിഷ്കളങ്ക.
പക്ഷേ ഇവിടെ ഒരു ഭാവി ഞാനിങ്ങനെ മുൻകൂട്ടി കാണുമ്പോൾ നൂറല്ല ഇരുന്നൂറല്ല ആയിരത്തൊന്ന് പ്രാവശ്യം മോൾ ഇതുപോലെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു കലാകാരിയായിട്ട് മാറും.
അതെ, ഉം. ഉറപ്പായിട്ടും അതെ.
ഓ, ഞാൻ വിചാരിച്ചെന്തോ വീണതാണ് ഇത്. മോളെ, ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് മൊത്തം ദേവരാജൻ മാസ്റ്റർ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നു മോള്. സാധാരണ Devarajan മാസ്റ്ററുടെ പാട്ട് പാടുമ്പോഴത്തേക്കൊക്കെ നമുക്ക് തോന്നും ആ ദേവരാജൻ മാസ്റ്ററുടെ പാട്ടാണെന്ന് തോന്നും.
Thank you.
പക്ഷേ ചില പോയി എന്നൊക്കെ പറയുന്ന കുറേ പോർഷൻസ് ദേവരാജൻ മാഷ് എങ്ങനെ പാ എനിക്ക് മാഷയാണ് കണ്ണിൽ കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ ഓർമ്മ വന്നത്. അതെ
കാരണം മാഷിൻ്റെ മാഷ ഹാർമോണിയത്തിൽ ഈ പാട്ട് പാടുന്നതും മാധുരിയമ്മ പഠിക്കുന്നതും ഒക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപാരം കേട്ടോ, അപാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു one of the best singers in season five.
തീർച്ചയായിട്ടും അതെ, top singers.
കാരണം നമുക്കിത് മറ്റേ കണ്ടസ്റ്റൻസിലല്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അടുത്ത എന്താ അടുത്ത
ആയിരുന്നേ ചിലപ്പം ആയിരുന്നേ ചിലപ്പോൾ കൊണ്ട് പോയേനെ.
അതെ അല്ല, അടുത്ത സീസണിൽ എന്തായാലും ഉണ്ടാവുമോ?
ഉണ്ടോ മോള്? വേണം, അങ്കിളിൻ്റെ ഒരു റിക്വസ്റ്റാണ്.
ഞങ്ങളുടെ ആഗ്രഹമാണ്.
ഉം.
ആ വെരി ഗുഡ്, വെരി ഗുഡ്.
യെസ്,
അതുപോലെ മാഷിനെ ആ തബലയുടെ ടേക്കൊക്കെ ഉണ്ടല്ലോ, എന്ത് വ്യത്യാസം ഒന്ന് വായിക്കാം പ്ലീസ്. ദും the ത ത ത ക ത ദും ദും the ത ക ത ക ത ദും ദും the ത ക ത ക ത ദും ദും the ത. ആഹാ സബാഷ്, thank you. Top band നന്നായിരുന്നു, മോള് അപാരമായിട്ട് പാടി. മധു
എന്റെ വൈദേഹികുട്ടി, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്തോ?
ശ്രീകുട്ടൻ ശ്രീകുട്ടൻ ചേട്ടൻ പറഞ്ഞ പോലെ എന്താണ് ഈ കേട്ടത്? ഇത്രയും കുഞ്ഞു പ്രായത്തിൽ ഇത്രയും പെർഫെക്ഷൻ പാടുന്നതിൽ. അത് ഇപ്പൊ നേരത്തെ ശ്രീകുട്ടനങ്ങൾ പറഞ്ഞ പോലെ ദേവരാജ മാഷ് പാടുന്ന പോലെ ഉണ്ടായിരുന്നു ചില ഭാഗങ്ങൾ.
ആ ഹമ്മിങ്ങൊക്കെ
ആ അതെ, ഹമ്മിങ് ഒക്കെ അതൊക്കെ എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് പാടിയത്. ഏ ഭാവി ഞങ്ങൾ പറയാ, ഭാവിയിലൊരു വാഗ്ദാനമാണ് എന്തായാലും, അത് ഉറപ്പാണ്.
Thank you,
ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് പാടിപ്പോയാൽ ഇനിയും എന്തായാലും ഇപ്പൊ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി വലുതാകുമ്പോൾ ഇതിനേക്കാളും പെർഫെക്ഷനും സ്റ്റൈലും ആ പാടുന്ന രീതിക്ക് വ്യത്യാസം വരും ഉറപ്പായിട്ടും.
thank you.
എന്തായാലും അതെ, പഠിക്കണം,
പഠിക്കണം, ഒരു ഒരു മണിക്കൂറെങ്കിലും ഡെയിലി പാടണം കേട്ടോ.
പ്രാക്ടീസ് ചെയ്യണം.
നിങ്ങളിരുന്ന് തലകുലുക്കിയാൽ പോരാ. ഇപ്പം അടുത്ത സീസണിലോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അമ്മ അമ്മയ്ക്ക് ജോലിയുണ്ട്, ആ വേറെ അച്ഛന് ജോലിയുണ്ട്, അത് കാരണം കുറച്ച് ഇവിടെ കുട്ടികളെ എങ്ങനെങ്കിലും ഒന്ന് കയറിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആണോ
അപ്പം ഇത്രയും ടാലൻറ്റഡ് ആയിട്ടൊരു കുട്ടിയെ വിട്ടിട്ട് ജോലിക്ക് പോകണോ അതോ ഇങ്ങോട്ട് വരണോ?
വിചാരിച്ചോണ്ടിരിക്കുകയാണ്. അതെ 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 അതെ.
പറയൂ, ഇപ്പം പറയണം.
അഞ്ചങ്ങളെ, ഞാന്
ആ
ഏ, ഏ.
ഇതിനു മുന്നേ ഞാൻ സംഗീതം പഠിക്കാൻ പോലുണ്ട്, സംഗീത
ഓ ഇതിനു മുമ്പ് ഒരു ആറു വർഷം
പോലണ്ടാ? ഓ
പോവലുണ്ട്.
മുമ്പ്.
ഓ അത് ശരി.
ആ ആ ആ
ആഹാ.
ഇത് തുടങ്ങിയിട്ടാകുമ്പോ നിർത്തി.
എന്നിട്ട്
അപ്പൊ ഞായറാഴ്ച അങ്ങോട്ടേക്ക് പോവാൻ പറ്റൂലല്ലോ.
ഓ ഇവിടെ അപ്പുറത്തേക്ക് ഇവിടെ വന്നു.
ഓ വന്നു പോയില്ലേ?
ആ
വന്നുപോയി. ആ അത്
ആ.
അത് കുഴപ്പമില്ല, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട്
സാരമില്ല.
ഇനി വീണ്ടും ആടെ തന്നെ ചേരും.
അയ്യോ അവിടെ ചേർന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ.
ചേരുമല്ലേ?
അപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, ടീച്ചറിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു, അതാ നല്ലത്.
ആ ടീച്ചറിനെ നമുക്കൊരു വീടെടുത്ത് കൊടുക്കാം ഇവിടെ.
അതെ അതെ.
ആ വില്ലേല് അല്ലേ? ആ വില്ലേല് നിർത്താം.
ടീച്ചറല്ല, മാഷി.
ആ എങ്കിൽ
എന്നാ മാഷിനെ
മാഷ്.
എങ്കിൽ മാഷ്
മാഷെനിക്ക് മാഷ്, അതെ മാഷെനിക്ക് മാഷ്.
ആ.
മാഷിനെ സ്മാഷ് ചെയ്ത് നമുക്കിവിടെ കൊണ്ടുവരാം.
അതെ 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 അതെ.
എന്നിട്ടൊരു വീടെടുത്ത് കൊടുക്കാം. വരുന്നുണ്ടോ അടുത്ത സീസണിൽ?
അനുവദിക്കുമെങ്കിൽ തീർച്ചയായും വരും സർ.
ഓ നിങ്ങളാണോ ഇത്? ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവരാണ് അച്ഛനും അമ്മയും തോന്നി. കാരണം അത്ര ആവേശമായിരുന്നു നിങ്ങളുടെ മുഖത്ത്.
അതവർക്ക് അവർക്ക്
അതാ ഞാൻ കൂടെ കൂടെ ഇവരുടെ അടുത്ത് ചോദിക്കുന്നത്, വരുന്നോ ഇല്ലയോ എന്ന് ചോദിക്കാൻ പുള്ളി
അവൻ
അല്ല, അപ്പൊ അതിന്റെ അർത്ഥം അവരും ആ കുട്ടിയെ അത്ര സ്നേഹിക്കണമെന്നാണ് അതിന്റെ അർത്ഥം.
അതെ അതെ.
യെസ്, റിലേറ്റീവ്സ് തന്നെയാണ്.
ആ, അവർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആൾക്കാരല്ല.
ഇളയച്ചനാണ്, ഇളയച്ചൻ
ആ, അപ്പം അപ്പം ആ എക്സ്പ്രഷൻ വന്നേ നല്ലത്.
ആ അതെ,
അതെ, അപ്പൊ അപ്പൊ കറക്റ്റാ.
അപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
തെറ്റില്ല അത്.
തബലിസ്റ്റാണ്.
തബലിസ്റ്റാണ്.
ആ
ആ, അപ്പം പറയൂ, ഈ ഒരു വേദി കിട്ടാൻ വേണ്ടി ലോകമെമ്പാടുമുള്ള എത്രയോ കുട്ടികൾ, ഞാനിപ്പോൾ ഓഡീഷന് പോയിരുന്നു ഒരു ദിവസം, എവിടെ നിന്നൊക്കെയാണ് വന്നിരിക്കുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്, അപ്പം അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ,
അപ്പം അങ്ങനെ എത്ര ആൾക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര അമ്മമാരാണ്. അപ്പം ഞാനൊരു ഓഫർ ഇടുകയാണ്, വരുന്നോ ഇല്ലയോ അടുത്ത സീസൺ?
എന്തായാലും തീർച്ചയായിട്ടും വരും.
അത് ഇളയപ്പനാണ്.
ആ.
ഇളയപ്പൻ്റെ ഉറപ്പ് പോരാ, അച്ഛൻ്റെ ഉറപ്പ് വേണം.
ഇളയപ്പനാണ് പറയണ, ഉറപ്പ് തന്നെ അത്.
തീർച്ചയായും വരും.
ആണോ?
ആ, അതെ,
ഉറപ്പാണോ? ഒരു തരം,
രണ്ടു തരം
രണ്ടു തരം
രണ്ട് തരം, മൂന്ന് തരം.
മൂന്ന് തരം.
അവിടെ നിന്ന് പറഞ്ഞു, മൂന്ന് തരം.
സോ
ഉറപ്പിച്ചു.
ഓക്കെ,
മോളെ, you are selected
ആ.
Thank you.
yes.
for season six. This is subject to final decision by the management.
അപ്പൊ എന്തായാലും കലക്കി വൈദേഹിക്കുട്ടി, All the best.
Thank you. Thank you.
ഞാനും നീന്തി, നല്ലോണം നീന്തി.
നീന്തി.
ഇപ്പോഴും വേമ്പനാട്ട് കായലിൽ കിടക്കുകയാണ്.
ചേച്ചി അവിടെ തന്നെ കിടക്കാ.
അല്ലെങ്കിലും ഇത്രയും കായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വേമ്പനാട്ട് കായലിനെ പറ്റി പാട്ടുകളും, ഏ വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം.
അഷ്ടമുടി മോശമല്ല.
അതെ, അല്ല അങ്ങനെയല്ല, പക്ഷെ ഈ വേമ്പനാട്ട് കായലിലോട്ടാണ് കൂടുതൽ.
അതെ.
അഷ്ടമുടി മെലഡിയാ.
അതെ, മുടി
അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ ചിന്ന കിളി
കായൽ അന്ന നടത്തോ ചിന്ന കിളി ചിങ്കാര
ചിങ്കാരക്കിളി.
ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ?
ഇഷ്ട പറ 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 പറ. ഞങ്ങൾ മൂന്നുപേരിൽ ആരിഷ്ടം? ഇഷ്ടമാണോ? ആരെയാ ഇഷ്ടമാണ്?
ദൈവമേ,
പറ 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 പറ.
പെട്ടല്ലോ അത്.
അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാരും ഇഷ്ടമാണ്.
ചക്കര കലക്കി കേട്ടോ. ഉമ്മ, ഓ എന്തൊരു സന്തോഷായി, അടിപൊളി.
Thank you.
ഇവിടെ മൊത്തം സന്തോഷം ഇങ്ങനെ വാരി വിതറി.
അതെ അതെ അതെ.
ഓ all the best.
Thank you.
So ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുകരേ.
Thank you.